ശവാണ് പോലും ശവം. എത്ര ദിവസമായിന്നറിയാം ഒരു ലീവിന് അന്വേഷിച്ചിട്ട്. ലീവും കിട്ടൂല. ഒരു മാസം വെറും ശവത്തിന് കാവലിക്കുന്ന പണി തന്നെ, വേറെ ഒരു പണിയുമില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ മോനെ. എന്തായിരിക്കും നോക്കട്ടെ, നല്ല ലക്ഷണത്തെ മുഖമാണോ നോക്കട്ടെ. അയ്യോ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ പാപം. ആരത്? Hello hello,
Hello, civil officer Surendran, CI ജയചന്ദ്രനാണ്.
ആ അതെ. ആ എന്താ സാറേ?
എവിടെയുള്ളത്?
ഞാനിതാ അവിടെ ശവത്തിനെടുത്താ.
അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ അവിടെ തന്നെ ഉണ്ട്.
ആ ബോഡി പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്താ സാറേ?
അതേ, 18 പീഡനക്കേസിലെ പ്രതിയാണ്.
ആ ഇവനോ?
ആ, അത് മിസ്സാവാതെ നോക്കണോ.
ആ ആ ആ ഇല്ല, ആ ഞാൻ നോക്കിക്കോളാം.
ഇനിയൊന്നും സംഭവിക്കരുത്.
ആർക്ക്?
എടോ, ആ ബോഡിക്ക് ഇനിയൊന്നും സംഭവിക്കരുതെന്ന്.
ഇനി എന്ത് സംഭവിക്കാനാ സാറേ?
അതേ, FIR ഇട്ടോ?
ആ FIR ഇട്ടില്ല, ഞാൻ 2 പേർക്ക് OFIR ഇട്ടിരിക്കുന്നു. അപ്പോൾ അല്ല, ഓ ഇട്ടോളാം.
ആ, അപ്പോൾ രാവിലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം.
ബാക്കിയുള്ള എന്ത് കാര്യമാണ് സാറേ?
അല്ല, FIR ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം.
ഓ
ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണം. ഓക്കെ, നല്ലൊരു രാത്രി ആശംസിക്കുന്നു.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ നിങ്ങൾക്ക് ആശംസിച്ചാൽ മതി. കട്ടായോ? വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പത്തെ ഭ്രാന്തനായ്ക്കളെ ശല്യമുള്ളുണ്ട്.
അല്ല, ഇനി എന്ത് ഏടിയാന്നോ?
എന്തോ ഒരു വല്ലാത്തൊരു
അല്ലെങ്കിൽ എൻ്റെ പരിപാടിക്ക് പോയാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാ.
എന്തിൻ്റെ പരിപാടിക്ക് പോയാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
കഴിഞ്ഞ പരിപാടിക്ക് പോയാൽ ഇങ്ങനല്ലേ പറഞ്ഞ, പിന്നെ അവിടെ കൊണ്ടൊരു കമ്മിറ്റിക്കാർ വിട്ടരും വിട്ടരും റോഡുമ്മൽ മറ്റേ ഇവിടെ ടൗണിൽ വിട്ടരുന്നൊക്കെ.
എടോ, കമ്മിറ്റി പരിപാടി കഴിഞ്ഞല്ലോ.
ആ പരിപാടി കഴിഞ്ഞു.
കമ്മിറ്റിക്കാർ പരിപാടിക്ക് വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്? പരിപാടി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലാക്കി തരാം, വണ്ടി ആക്കി തരാമെന്ന് പറഞ്ഞത്.
ആ
ആ, അപ്പം വണ്ടിയുള്ള ചങ്ങായിൻ്റെ വീട്ടിലെന്തോ സുഖമില്ല എന്നൊക്കെയാണോ പറഞ്ഞത്. സത്യമായിട്ടു
ഇങ്ങനെ വേറെന്തോ കാരണമായാലും ഉമ്മാളു
അല്ല, ഞാൻ കാര്യം പറഞ്ഞ മഹേഷ്, ഇങ്ങനെ കൊയ്പ്പേനാവേണ്ട കാര്യമുണ്ട്. ഇത് പരിപാടിക്ക് ആദ്യമായിട്ട് പോവുക. ഒരു കാര്യം ചെയ്യ്, എന്താ അയ്യോ നോക്കണ്ട, ഇന്നത്തെ പേയ്മെൻറ്റ് പിടിച്ചോ.
അതാ എനക്ക് പറഞ്ഞ. ആ ആ അങ്ങെടുക്ക.
ഓ, ഇനിയിപ്പോൾ അത് തന്നില്ല എന്ന് പറയണ്ട.
ആ ആ അടക്ക ഉഷാറായില്ല, അടക്ക ഒറ്റ മിനിറ്റ്.
എന്താ പിന്നെ ഉഷാറായിട്ടാ ഇന്ന് ചെയ്ത് അല്ല, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയാണ്.
ആ അടിപൊളിയായില്ല, അടക്ക.
പിന്നെന്താ, അല്ല എന്താ അറിയോ, ചെറിയൊരു പരിപാടിയാണ്ട അത്.
ആ
അപ്പം അത്ര അത് നോക്കണ്ട.
അടക്ക. ഇതെന്താ ഇത് 1000 ഉറുപ്പ്യോ? 1000 ഉറുപ്പ്യോ?
പിന്നെ അല്ലാണ്ടേ
അല്ലട ഉമ്മാൾ 800 അവിടെ പോയി അമ്പലത്തിലുള്ള.
ഏത് അന്ന് എന്നോട് ഞാൻ പറഞ്ഞ ഒരു ചെറിയ പരിപാടിയാന്ന്.
എനക്ക് ചെറിയ പരിപാടി എന്നുള്ള വർത്താനം നിർത്തിക്കൂടെ ദേവാ? എന്തെന്നാ ഇതെന്റെ എപ്പോഴും ചെറിയ പരിപാടി, ചെറിയ കമ്മിറ്റിക്കാര്.
ഞാൻ വെറുതെ തമാശ കളിക്കുന്നു.
ആ പള്ളിയിലോ പൈസയോ ഏടാ പിന്നെ ബാക്കി പിന്നെ ഇന്നത്തെ പരിപാടിക്ക് തരാന്ന് പറഞ്ഞാ
അല്ല, ഞാൻ പള്ളി അന്ന് കൃത്യം തന്നാ ഇജ്ജ് കട്ടാനെനിക്ക് തരാൻ ഇങ്ങോട്ടുണ്ടല്ലോ, അതിലാണ് കിഴിച്ചാ മതി ചങ്ങായി.
ഇങ്ങനെ പള്ളിയിലെ പൈസ എങ്കിലും ഇതാ. അല്ല
അല്ലല്ലല്ല, അന്ന് നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് പോയില്ലേ, അപ്പൊ ആ പൈസ ഞാനല്ലേ കൊടുത്ത്.
ആ ഇങ്ങി പൈസ ഇത് ശരിയാവൂല.
ഈ ഇല്ല, പള്ളീന്റെ തരാൻ പറ്റൂല.
ആ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്കടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്. കണ്ട പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നൊക്കെ പൈസ മോഷ്ടിച്ച് ഇവിടെ വന്നിട്ട് ആര് കാണാത്തോടത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അടിപിടി ഉണ്ടാക്കുക, ആ പൈസക്ക് വേണ്ടിയിട്ട്.
പള്ളീന്ന് അമ്പലത്തിന്നോ?
ഏ
സാറേ ഞാനും മിമിക്രിക്കാരാ.
മിലിറ്ററിക്കാരാ?
ആ ഇതെന്താ?
ഇത് ഞാൻ എനിക്ക് പ്രതികളെ ഇങ്ങനെ കാണുന്ന എനിക്ക് ഭയങ്കര അലർജിയാ.
ശരി സാർ, ഞങ്ങൾ പ്രതികളൊന്നുമല്ല.
അത് ശരി,
അല്ലേ?
ഞങ്ങൾ ഈ അമ്പലത്തിന്റെ പ്രോഗ്രാമേ, ഉത്സവത്തിന്റെ മിമിക്രി പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരിക.
ആ അത് ശരി.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ
മിലിറ്ററി അല്ല മിമിക്രിയാ.
ആ മിമിക്രിക്കാരല്ലേ?
പരിപാടി കഴിഞ്ഞ് വരികയാണ്.
ചെറിയൊരു പരിപാടി, ഒരു മാട്ടയായിരുന്നു, മാട്ട.
You bloody rascal, you call stereo. ഒരു പോലീസുകാരുടെ മുഖത്തേക്ക് തോന്നിയാസം പറയുന്നോടാ റാസ്കൽ.
സാറേ തോന്നിയാസല്ലത്, ഞാൻ ചെറിയ പരിപാടിക്ക് മാട്ടാന്നാ പറയാ.
പിന്നെ
ആ
അപ്പൊ വലിയ പരിപാടിക്ക് ഈ മൂട്ടാന്ന് പറയാ?
അല്ല സാർ, പാട്ടാ.
പാട്ട്
അല്ല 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 അല്ല
അല്ല അല്ല, ഒന്നും പറയൂല, വലിയ മെഗാഷോ എന്നാ പറയാ വലിയ പരിപാടിക്ക്.
ഒന്നും പറയൂല. ആണോ?
ആ
അല്ല, നമ്മൾ പോട്ടെ സാറേ.
അല്ല പോരായിട്ടില്ല,
അല്ല, ഞങ്ങൾക്ക് വണ്ടിയില്ല, അപ്പം ഞങ്ങൾ പോണം അടുത്ത.
വണ്ടി ഞാൻ എൻ്റെ ജീപ്പിലാക്കി തരാം. അല്ല പോലെ പോലെ പോലെ.
അല്ല
പിന്നെ ഒരു കാര്യം, മിമിക്രിക്കാരെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ആ ഞാൻ ഭയങ്കര ആരാധിക്കുന്ന ആൾക്കാരാണ്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാ സാറേ. അതെ
ആണല്ലേ
ഞാനും പഴയൊരു മിമിക്രിക്കാരനാണ്.
ആണോ?
ആണല്ലേ,
പിന്നെ ഞാൻ ബാലവാടിയിലൊക്കെ മിമിക്രി ചെയ്ത് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അയ്യോ, ആണോ?
പിന്നെ എൻ്റെ പേര് സുരേന്ദ്രൻ.
സാറിൻ്റെ പേര്? ശരി സാർ, അപ്പം
ശരി എന്നാലേ കാണാം.
അല്ല അതല്ല, പിന്നെ അല്ല പോരെ പോലെ.
കണ്ടതിൽ സന്തോഷം. അല്ല, പോവാ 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 പോവാ, ഞങ്ങൾ പോവാ പോവാ മഹേഷ് പോവാ.
അല്ലേ പോയിട്ട് വരാം.
അല്ല രണ്ട് രണ്ട് മിമിക്രി പീസ്, ഒരു രണ്ടായിട്ടും ചെയ്തു
പോ പോ പോ.
അയ്യോ, രാത്രി ഇന്നെന്താ പറയുക സാർ, പ്രോഗ്രാം കഴിഞ്ഞ് വരല്ലേ.
മിമിക്രിയോ? അത് ഇവിടുന്ന് ചെയ്താൽ ശരിയാവില്ല സാറേ. ഇല്ല അല്ല, ഞാൻ ഇവിടെ ആ വേണ്ട, ഓക്കെ,
മഹി പോവാ. ശരി സാർ, സാറേ പോവാ.
ആ ഇങ്ങോട്ട് മാറിക്കണം, ഇവിടെ നിൽക്ക്.
സാർ
തെളിയാതെ പോയ 18 കേസുണ്ട്. അത് ഞങ്ങൾ രണ്ടാളെ തലക്ക് കെട്ടി വെക്കണോ?
വേണ്ട വേണ്ട
വേണ്ട സാറേ, വേണ്ട,
വേണ്ടല്ലോ,
വേണ്ട, മിമിക്രി ചെയ്യാം.
ഞങ്ങൾ
ചെയ്തോന്നാല്.
ആ ചെയ്യാം,
അവതരിപ്പിക്കുക
ആ അങ്ങനെ നേരെ വാ.
ചെയ്തു. അല്ല, എന്താ പറയുക സാറേ, നമ്മൾ ഈ മിമിക്രി എന്ന് പറയുമ്പോൾ രാത്രി ഇപ്പം ഒരുപാട് സമയം ലേറ്റായില്ലേ, ഈ ശബ്ദത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും, അതുകൊണ്ടാണ്.
ആ അല്ല സാറില്ല, ഞാൻ ഏതായാലും ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുകയല്ലേ.
അതല്ലേ? അപ്പം അവതരിപ്പിക്കുക അല്ലേ?
ആ അറിയപ്പനാ അത് ഓനെ കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ?
സർവ അടിപൊളിയാ. ആ അങ്ങനല്ല, കുറേ നടന്മാരെ ശബ്ദമൊക്കെ ചെയ്യും. ആ
ആഹാ, സിനിമ നടന്മാരെ ശബ്ദമൊക്കെ ചെയ്യും. അത് ശരി.
സാറേ, ഇവനെ നമ്മളെ ഇന്ദ്രജിത്ത് മീശമാധവനില്ലേ, അതിലെ സാറിൻ്റെ മാതിരി ഒരു ഗംഭീര പോലീസാണല്ലോ.
ആ ആ ആ അതെ അതെ അതെ,
ആ ചെയ്യൂ.
എടുക്കല്ലേ?
നന്നായി ചെയ്തു.
എടുക്കട്ടെ.
ഓ ആയിക്കോട്ടെ.
ആ
നന്നായി.
ഓ നന്നായാലും ഇല്ലെങ്കിലൊക്കെ ഞാൻ എന്നെ ശരിയായി തരാം.
ആ
അച്ചു നമ്പൂതിരി സ്റ്റേഷനിലോട്ട് ചെല്ല്, നമുക്ക് അവിടെ വെച്ച് പരിചയപ്പെടാം. എന്താടാ നിന്റെ പേര്? വട്ടപ്പേര് പറയടാ. മീശമാധവൻ. കാണാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ കാണുമ്പോഴേ മുഖത്ത് മീശ കാണരുത്, ക്ലീൻ ഷേവ് ആയിരിക്കണം കേട്ടോടാ. വടിച്ചേച്ചും വരണം.
അല്ല അല്ല, ഞാനതാ മീശൻ്റെ മുകളിലേക്ക് നോക്കിയതാ.
സാറിനോടല്ല ഡയലോഗ് പറഞ്ഞ.
മീശ
സാറേ, പ്രേമം പ്രേമം
ചെറുങ്ങനെ.
അല്ല, അതല്ല, പ്രേമം സിനിമയിലെ വിനയ് ഫോർട്ടില്ലേ നമ്മളെ?
ആ അങ്ങനെ വിനയ് ഫോർട്ടോ പടം ഞാൻ കൊച്ചിൻ പോർട്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ സാറ് പടം കണ്ടില്ലേ? അല്ല, വിനയ് ഫോർട്ട് എന്ന് പറഞ്ഞൊരു നടനുണ്ടല്ലോ.
ആണോ? ആ ആ ആ ശരി ചെയ്യോ?
ആ ചെയ്യൂ, അടിപൊളിയാ.
അത് ശരിയല്ലേ. ആ ഒന്ന് ഞാൻ തീരെ കേട്ടില്ല.
നോക്ക്.
ജാവ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒന്നാണ്. പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലിക്ക് മനസ്സിലായോ? അല്ല, എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ അടിപൊളി. അല്ല ഇവരെന്താ പറഞ്ഞ ചാവാൻ സുഖാന്നോ?
അല്ല, ജാവ സുഖാന്നല്ല, ജാവ സാറിന് പറഞ്ഞ അത് ഈ കമ്പ്യൂട്ടറിന്റെ ഓരോ സാധനമാണ്
അതുണ്ട്
തന്നെ.
സാറേ.
ആ
പിന്നെ വേറെ ഒരുപാട് ആൾക്കാർ ചെയ്യും.
സുനിൽ സുഗത്, സുനിൽ സുഗത്.
ഒരുപാട് ഉണ്ടല്ലേ.
ആ സുനിൽ സുഖതയില്ലേ?
സുനിലിന് സുഖമില്ലാന്നോ?
അത് സുഖമില്ലാത്തല്ല, സുനിൽ സുഖത എന്ന് പറഞ്ഞ പുതിയ കഷണ്ടിയായിട്ട് തൃശ്ശൂർ സ്റ്റൈലിലൊക്കെ
ആ ഫാദറായിട്ടുണ്ടോ ആദ്യ സിനിമയില്? ആ എടാ ആള് ഭയങ്കര കേട്ടോ.
ചെയ്യും.
എടാ മാനുവലേ, ഈ ജോസഫേട്ടൻ നിന്റെ കാശ് തരൂടാ. മേരിക്കുട്ടി എന്നും പറയും നീ ഞങ്ങൾക്ക് പറക്കാതെ പോയ മോനാണെന്ന്. എടാ മാനുവലേ, ഈ ജോസഫേട്ടൻ പാവാട്ടാ.
സാർ നമ്മൾ വിചാരിക്കണ ഗംഭീര സംഭവങ്ങളാ.
അതെയാ? അല്ല ആ
സുരേഷ് കൃഷ്ണ സാറ് സീരിയലിലൊക്കെ ഇല്ലേനോ പണ്ട്, പിന്നെ സിനിമയിലേക്ക് വന്ന്.
സുരേഷ് ഗോപിന്റെ അനിയനാണോ? അല്ല.
അല്ലല്ലല്ല, സുരേഷ് കൃഷ്ണ രാജമാണിക്യം കണ്ടില്ലേ മമ്മൂട്ടിന്റെ, അതിലൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ സാറ് തട്ടിയോ മുട്ടിയോ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഓ
ആ
ചെയ്ത് കൊടുക്കുക സാറ്, നല്ല ഇതിൽ നിൽക്കുക, പ്രതിയാക്കി കളിയല്ലേ.
സാറന്മാര് പഠിപ്പിക്കുമ്പോ കാലോ കയ്യോ തട്ടിന്നോ മുട്ടിന്നോ ഒക്കെ ഇരിക്കും. അതിനൊക്കെ മറ്റേ അർത്ഥം കാണുന്നത് ഇവരുടെ മനസ്സിലിരിപ്പ് വേറെ ആയതുകൊണ്ടാ. അതിന്റെ പേരിൽ പള്ളിക്കൂടത്തിന്റെ പടിവാതിൽ കയറാത്ത ഒരുത്തൻ വന്ന് മാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞ എന്താ പട്ടി പറയും മാപ്പ്.
നന്നായിട്ടുണ്ട്. ആ ഇനിയുണ്ടോ?
ഇനിയുണ്ട്, ഇനി സിനിമാക്കാരല്ല, സാറെ പോലുള്ള ആൾക്കാരൊക്കെ ഭരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഏ മന്ത്രിമാരോ?
ആ രാഷ്ട്രീയ നേതാക്കൾ അടിപൊളിയായിട്ട് ചെയ്യും.
അതെ. ആരാ? അതെയാ? ശരി.
പറഞ്ഞു കൊടുക്ക്.
അല്ല, അത് പാട്ടാ പാടുന്നത്.
ആ
ആര്?
നമ്മുടെ അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും ഒരു പാട്ട് പാടുക, രണ്ടാളും
ആ രണ്ടാളും കൂടി പാടുക.
ആ സാറേ
പാടുക.
അത് ശരി. ആ ഭയങ്കര വെറൈറ്റി ആണല്ലേ അത്.
അവരെ
ഒന്ന് പാടിയൊക്കെ അല്ലേ?
ആ ചെയ്തോ ചെയ്തോ.
ഒരു പാട്ട് പാടുക, അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും.
ആ അതൊരു കേട്ടില്ല.
അടിപൊളിയാ.
കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തി കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തി
സകലകതേക്ക് തക്കത്തി സകലകതേക്ക് തക്കത്തി
കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തി കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തി.
സകലകതേക്ക് തക്കത്തി സകലകതേക്ക് തക്കത്തി. റവ റവ. നന്ദി, നമസ്കാരം.
ഞാൻ പൊതുവെ അങ്ങനെ ഡാൻസ് ഒന്നും കളിക്കാത്ത ആളാ.
അടിപൊളി സാറിന് ഇഷ്ടമായില്ലേ? എന്നാ പോവാ.
അതല്ലേ? ആ പോവില്ല, അങ്ങനെ പറ്റൂല. അത് ശരി, ഞാൻ തൊണ്ടയിലെ വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് ഞാൻ ഇനി കൂട്ടി പോവുക.
ഓനായിട്ടില്ല. ആ ഓനൊറ്റക്കാക്കി
ഞാനോ?
നിങ്ങൾ എടുക്കൂ, അടിപൊളിയായിട്ട് എടുക്കൂലേ?
ആണോ?
ആ
ഒന്ന് ചെയ് നോക്കട്ടെ.
ഞാൻ സാറിന്റെ പേര് വെച്ചിട്ടൊരു ഡയലോഗ് പറയാം.
എന്റെ പേര് വെച്ചിട്ട് അതെന്താ?
ആ കലിംഗ ശശി, നമ്മളെ മലയാള സിനിമയിൽ പ്രാഞ്ചിയേട്ടനിലൊക്കെ ഇല്ലേ, പാലേരി മാണിക്യത്തിൽ സാറിനെ പോലെ പോലീസുകാരനായിട്ട്.
ആ പല്ലില്ലാത്ത. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ ഓഡിയൻസ് ഞാൻ ഓഡിയൻസ് ഞാൻ ഓഡിയൻസ് ഞാൻ ഇവിടെ ഇരിക്കാം.
ശരി. ഇവിടെ ഇരിക്കുകയാണോ?
ആ ഇവിടെ ഇരിക്കാം, ഇന്ന് കാണാൻ വേണ്ടിട്ടാ.
നേരം വെളുക്കുമ്പോ മുതൽ ഓരോരുത്തർ വിളിച്ച് ചോദിക്കാൻ തുടങ്ങിയ
കോൺസ്റ്റബിൾ സുരേന്ദ്രൻ സാറുണ്ടോ? കോൺസ്റ്റബിൾ സുരേന്ദ്രൻ സാർ പുറത്തു പോയോ? അവിടെ വന്നു കഴിഞ്ഞാൽ സുരേന്ദ്രൻ സാറിനെ ഒന്ന് കാണാൻ പറ്റൂ. ഇങ്ങോട്ട് വരട്ടെ, കാട്ടിക്കൊടുക്കാൻ ഞാൻ സുരേന്ദ്രൻ സാറിന്.
അടിപൊളി അടിപൊളി അടിപൊളി,
കണ്ടേ.
സൂപ്പറായി മോനെ, അടിപൊളി.
സന്തോഷമായി.
ഇനി
ഇനി വേറെ വേറെ വേണം.
കച്ചോ?
അല്ല അടുത്തോ? അല്ല
സാർ വേറൊരാൾ ചെയ്യാം.
ആ ലാല്, ആ താടി താടി അറിയാം, തെങ്കാശി പട്ടണം സിനിമയിലൊക്കെ അല്ലേ?
സിദ്ദിഖ് ലാൽ ലാല്. ആ താടി താടി
ആ
ലാൽ ലാൽ സൗണ്ട് കേട്ടോ.
ഓ
ശരിയാ, നീ പറഞ്ഞ മുഴുവൻ ശരിയാ. എനിക്ക് 2 മാസം പ്രായമുള്ളപ്പോ എന്നെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഉറക്കി കിടത്തി സ്വന്തം കാര്യം നോക്കി പോയതൊരു സ്ത്രീയാ എന്റെ അമ്മ. അങ്ങനെയുള്ള എനിക്ക് നിന്റെ അമ്മ ചത്തത് കേട്ടാ ശരിയാ വരിക. ബോംബെയില് ഒരു തെരുവില് ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്നവരാ നമ്മള്. എന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഒരു പിള്ളേരെ കണ്ടപ്പോ നീ പഴയതൊക്കെ മറന്നു. അലേ സാലേ ഹറാമി.
കണ്ട്.
സാറ് പേടിച്ചു പോയി. അല്ല ഞാനാ ഇത് ചെയ്തതാ.
ഭയങ്കര പേടിയാ, ആരോടും പറയണ്ട.
അപ്പോൾ സാറേ, സാറിനെ കണ്ടതും ഇങ്ങനെ പരിചയപ്പെടാനൊക്കെ പറ്റി.
ആ അതെ, ഓ
പിന്നെ എന്താ വെച്ചാൽ രാത്രി ഇങ്ങനെ മഞ്ഞല്ലേ, മഞ്ഞ് മഞ്ഞ്, ഞങ്ങൾക്ക് ശബ്ദം ഭയങ്കര പ്രശ്നം.
അതെ, ആ അല്ല, മഞ്ഞെന്ന് പറയുമ്പോൾ ഭയങ്കര ശബ്ദം.
അല്ല അതല്ല, ഈ മഞ്ഞത്ത് ഞങ്ങൾ മിമിക്രിക്കാർ ഗാനമേളക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ അതാണ്, അതെ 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 അതെ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സാർ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി എപ്പോഴെങ്കിലും ഒന്ന് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ സാറുണ്ടാവുമല്ലോ.
അതെ.
ശരി, ഗുഡ് നൈറ്റ്.
കാണാം.
അല്ല പിന്നെ
വാടാ.
ശരി.
അതെ,
എന്തേ
ട്രൂപ്പിൽ എന്തെങ്കിലും ചാൻസ്, എന്തെങ്കിലും ചാൻസ്.
ട്രൂപ്പിൽ? അയ്യോ, ഞങ്ങളുടെ ട്രൂപ്പിലോ?
ആ
ഞങ്ങൾ മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് ആൾക്കാരില്ലേ.
അല്ല, ഡ്യൂട്ടി പ്രശ്നമല്ല, ഞാൻ ലീവാക്കിക്കോളാം.
അല്ല അത് വേണ്ട സാർ. അതിൽ ഇപ്പം സാറതിന് എന്ത് മിമിക്രിയൊക്കെ?
ഞാൻ മിമിക്രിയൊക്കെ ചെയ്താ.
അല്ല, നിങ്ങൾ ഗവൺമെൻറ് ജീവനക്കാരല്ലേ അപ്പോൾ.
അല്ല, അത് കുഴപ്പമില്ല. ഞാൻ ചെറിയൊരു ചാൻസ്, എന്തെങ്കിലും സൈഡ് നിൽക്കാനൊക്കെ എന്തെങ്കിലും.
സാറ് മിമിക്രി കാര്യമായിട്ട് പറഞ്ഞാ
അല്ല സാറ് മിമിക്രിയിൽ എന്താ ചെയ്യാ?
ഞാൻ നായ പറിക്കുന്നൊക്കെ ചെയ്യും.
എന്താ ചെയ്യാ? നായ കുറയ്ക്കണോ?
ഞാൻ നായ പറിക്കുന്നൊക്കെ ചെയ്യും, നന്നായിട്ട് ചെയ്യുന്നത്.
ഏ
അത് ശരി.
ഞാൻ അവിടെ ബാലസംഘത്തിൻ്റെ പരിപാടിക്കൊക്കെ ഞാനാ സ്ഥിരമായിട്ട് കുറയ്ക്കൽ.
ആണോ?
മറ്റേ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് നായ്ക്കൊക്കെ,
ആ
ആ ആ
നായ്ക്കൾ മണം മാത്രമേ പിടിക്കുള്ളൂ.
ആ ആ ആ അത് ശരി.
മണം പിടിക്കുക, ഇങ്ങനെ ഓടുക എന്നല്ലാതെ കുരയ്ക്കലൊക്കെ ഞാനാ. ആ ഡബിങ് കൊടുക്കുക നായ്ക്ക്.
ഡബിങ് ആർട്ടിസ്റ്റാണ്. അത് ശരി.
അപ്പൊ നായിൻ്റെ പേര് നിങ്ങൾ ഓടുക ചെയ്യാ?
ആ നായിൻ്റെ കൂടെ ഞാൻ ഓടുക, ഞാൻ കുറയ്ക്കും.
ആ ഇങ്ങനെ ഓടുമ്പോ നിങ്ങളിങ്ങനെ കുറയ്ക്കുക അതല്ലേ?
നായ മണം പിടിക്കുക, അങ്ങനെ പോവുക, ഒക്കെ തിരഞ്ഞെടുക്കുക.
മണം നായി പിടിക്കുക.
സാറ് ഒന്ന് ഇതല്ലേ അല്ലേ, ചെയ്ത് നോക്കട്ടെ അല്ലേ?
എന്നാ പിന്നെ ഒന്ന് ഒന്ന് ഇതൊക്കെ അല്ലേ?
ആ സാറൊന്ന് ചെയ്യോ?
മൈക്ക് വേണ്ട, മൈക്ക് വേണ്ടാത്ത
അല്ല സാറിന് മൈക്കിൻ്റെ ആവശ്യമില്ല, കറക്റ്റ് നായ. അല്ല അല്ല, ആ ശബ്ദം അങ്ങനെ വരുമല്ലോ.
ശബ്ദമല്ലേ
ഒന്ന് ഓ അല്ല, ഞങ്ങളടുത്തുണ്ട് ഫോർമാലിറ്റി.
ചേട്ടാ, ശരിയാവുമെന്ന് തോന്നില്ല, അത് കുറേ ആയി എടുത്തിട്ട്.
സാറ് ചെയ്യേ, സാറ് ചെയ്യ സാറേ.
നിങ്ങൾ ചെയ്യേ.
കളിയാക്കരുത് കേട്ടോ.
അടിപൊളി.
ഓളിട്ട് കുറയ്ക്കണോ?
എങ്ങനെ വേണമെങ്കിലും സാറിൻ്റെ എങ്ങനെ കുട്ടിക്കാലത്തൊക്കെ ചെയ്തിരുന്ന അതേമാതിരി.
എറിഞ്ഞ് നായനെ എറിഞ്ഞ്
എറിഞ്ഞു.
അയ്യോ
അടി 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 അടി.
വേദന ആക്കല്ലേ.
സാറേ, ഇത് വേറുന്നുണ്ട്. ഇതിപ്പോ പറഞ്ഞാൽ എല്ലാവരും സ്കൂൾ കലോത്സവത്തിലൊക്കെ ചെയ്യുന്നതല്ലേ. നമുക്ക് അങ്ങനെയല്ല, നായായിട്ട് ജീവിക്കണം.
വേണ്ട, നായായിട്ട് ജീവിക്കേ,
അല്ല, അങ്ങനെ നായിന്റെ ആക്ഷൻ വേണം സാറേ.
അത് വേണോ?
ആ ആ അതെ അതെ അതെ, അങ്ങനത്തെ സാധനം ശരി.
നായി വെള്ളം കുടിക്കുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഒറ്റ മിനിറ്റ്.
അങ്ങോട്ട്
നായ വെള്ളം കുടിക്കുന്നൊക്കെ ഞാൻ ചെയ്യുന്നു.
ആ ശരി ശരി ശരി.
ഇതിപ്പോ ഇത് പാത്രമായി
ആ പാത്രം.
പാത്രം ആ
കേട്ടോ, അതിൽ വെള്ളമുണ്ട്.
അതെ.
വെള്ളമുണ്ട്,
ആ
എന്നിട്ട് ഇങ്ങനെ നായി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കണം.
വെള്ളം കുടി. ആ ചെയ്.
അങ്ങനെ നക്കി കുടിക്കാം.
അങ്ങനെ
ആ അതെ അതെ അതെ, ചെയ്യ് സാറേ, ഒരു
ആ ശരി,
തുടങ്ങിക്കോ.
രസമല്ലേ.
ശരിയാവിക്കില്ലേ?
ആ പിന്നല്ലാണ്ട്
ഓ
പ്ലേറ്റ് ലേശം കൂടെ അങ്ങോട്ട്.
ആ
എമ്മാരി മോന്താണ്ട
നായല്ലേ ഇവിടുന്ന് വരാ.
ആ ഇവിടെ നിന്നോ.
നിപ്പ് പാവൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ടോപ്പാന്ന്.
ഓക്കെ,
ആ
ആ തുടങ്ങി തുടങ്ങിക്കോ, ആക്ഷൻ തുടങ്ങിക്കോ.
കറക്റ്റാ സാറേ. ഒന്ന് വാലാട്ടാൻ പറ്റുമോ?
വാല് വാല് മുറിച്ച ഡോബർമാനാ, ഡോബർമാനാ.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാലില്ലല്ലോ, വാലുണ്ടാവില്ല ഡോബർമാന്, വാലില്ല.
ഇല്ല ഇല്ല,
ശരി.
ചൊക്കിളിയല്ലല്ലോ, ചൊക്കിളിക്കാൻ മറ്റേ നുറുക്കുണ്ടാക്കി
ആ ചൊക്ക്.
നിങ്ങൾ ചെയ്യുന്ന അതടക്കട്ടെ. ആ ചെയ്യ.
അത് കിതക്കല്ലേ,
ആ കേട്ടോ സാറേ, മുട്ട് കുത്തുന്നില്ലല്ലോ നായി.
അതിലെ മൂത്രയിക്കട്ടെ.
ആ അങ്ങനെ. ആ ആ അടിപൊളി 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 സാറേ. ഇനി ഇനി അല്ലല്ല, ഇനി പേ പിടിക്കണം, ഇനി പേ പിടിക്കണം നായ്ക്ക്.
ഇനി ഭ്രാന്ത് ആർക്ക്?
ആ കൊരയ്ക്കണം, കടിക്കണം, നായ്ക്ക് പേ പിടിക്കട്ടെ.
എനിക്ക് പേപ്പർ. ആ
ആ പേ പിടിക്കട്ടെ. ആ അല്ലടോ, പേ പിടിച്ച നായിനെ സാധാരണ നമ്മളെന്താ ചെയ്യാ?
തല്ലിക്കൊല്ലടാ.
നമ്മിനൊന്നും നോക്കണ്ട.
അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, വിട്ടോ വിട്ടോ വിട്ടോ.
അയ്യോ, പോയോ? പോയി കഴിഞ്ഞ്. അതെന്ത് പണിയാടോ? രണ്ടാളുള്ള ധൈര്യത്തിലല്ലേ ഞാൻ ഇവിടെ ഇതൊക്കെ കാണിച്ച് പോയോ? ഇതെന്ത് കഷ്ടം അത്. അങ്ങനായിട്ട് പോയി കഴിഞ്ഞാൽ ഇവരിത് പറയാണ്ട് പോയി കഴിഞ്ഞാൽ എന്താ തല്ലും കിട്ടി, ആരും കണ്ടിട്ടേക്കും. ഇപ്പൊ അട്ടപ്പാതിരക്ക് ഇപ്പൊ ഞാൻ ഇപ്പം എന്താ ചെയ്യുക, എന്ത് ചെയ്യാനപ്പോ? ആണെങ്കിലാണ് ഒറ്റയാണത്തിനെ കാണും. ഒരു നായ്ക്കളെങ്കിലും ഉണ്ടായാൽ മതി സുഖമായിട്ട് ഇവിടെ കിടക്കായിരുന്നു. ആ ഒന്നുമില്ല, ഇപ്പൊ ഇല്ലാത്തൊരു കഷ്ടം തന്നെ. തണുത്തിട്ടാണ് വയ്യ. സമയം 2 മണിയായി. അയ്യോ, ശരിക്കും തീർന്നിക്കുന്നു. അപ്പോൾ ആരും കാണുന്നുമില്ല. തണുത്തിലാണ് വയ്യ.
പൊന്നമ്പലക്കാരേ പൊന്നമ്പലക്കാരേ, ആലക്കാട്ടു കടപ്പുറത്ത് ചാകര ചാകര ചാകര.
ഇവിടെ വാ.
നേരെ ചെമ്മീലെ മധുവോ ചാകര ചാകര എന്ന് പോയെ.
അത്
ഇങ്ങോട്ട് വാ.
എനിക്ക് പോലീസുകാരെ പേടിയാ സാറേ, എനിക്ക് പോലീസുകാരെ പേടിയാ.
എന്തേ പോലീസ്? അത് നന്നാക്കിയാ, പോലീസുകാരെ പേടിക്കണ്ട. പിന്നെ എവിടുന്നായിരുന്നു? ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് മാറിക്ക്.
എനിക്ക് പോലീസുകാരെ പേടിയാണ്.
എന്തേ പോലീസുകാരെ പേടില്ലെങ്കിൽ രാത്രി 2 മണിക്ക് ഇറങ്ങി നടക്കല്?
ഞാൻ കുടലെടുക്കാൻ പോവാ.
കൊടല ആരെ കൊടല്?
ആ കോയിൻ്റെ വേസ്റ്റ് ഉണ്ടാവില്ല, ഈ രാത്രി 12 മണിക്കൊക്കെ തട്ടുക കുടലൊക്കെ.
ആ ആ
അപ്പോൾ ആ വേസ്റ്റ് എടുത്തു കഴിഞ്ഞാലാണ് എനിക്ക് മീൻ പിടിക്കാൻ, ചൂണ്ടയിലൊക്കെ ഓർക്കണം, മീൻ പിടിക്കുന്ന പണിയാ.
ചൂണ്ടക്കാരനാ?
ആ
അത് ശരി. ഞാൻ തന്നെ കണ്ടപ്പോ ആമനപ്പിടുത്തക്കാരനാ. ഇതെന്താ സംഭവം?
ഇത് മീനിനെ പിടിച്ചങ്ങാണ്ട് ഇതിലിടൂ.
ആ
ആ എന്നിട്ട് ഈ തോളിലിട്ട് കൊണ്ടുപോകും.
അത് ശരി.
ആ ആ പുഴമീൻ ഉണ്ടാവും, പിന്നെ എല്ലാ മീനുണ്ട്.
പുഴമീനാ? ആ ദിവസം കുറേ എണ്ണത്തിന് പിടിക്കോ?
ആ
എത്ര എണ്ണം കിട്ടുമോ?
ഒരു 4-5 കിലോ കിട്ടൂ.
4-5 കിലോ കിട്ടുമോ?
ആ അത് കരിമീൻ, നെയ്മീൻ ഇങ്ങനത്തൊക്കെ അല്ലേ.
അത് ശരി. ആ അല്ല, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ ഉണ്ട്, അമ്മമ്മ ഉണ്ട്, അമ്മമ്മേൻ്റെ അമ്മയുണ്ട്.
ഇങ്ങോട്ട് ചവിട്ടി പോണം, ഇങ്ങോട്ട്.
ഇതെന്താ തമ്പുരാ
തമ്പുരല്ല, അത് ശവ. അല്ല ശവല്ല, വീണ വീണ വീണ.
വീണ? നിങ്ങൾ നല്ല സംഗീതത്തിൻ്റെ ആളല്ലേ?
ഞാൻ കലാകുടുംബാണ്.
ഒറ്റയ്ക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ വായിക്കൂലേ?
ആ അതിങ്ങനെ വായിക്കും. ടൈം പോണ്ടേ, പേടിയല്ലേ ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത്.
ഒന്ന് വായിക്കാൻ പറ്റുമോ?
ഇപ്പം വായിക്കണ്ട, അത് ഞാൻ വായിച്ചിപ്പോൾ വെച്ചിട്ടുള്ളൂ.
ആണല്ലേ?
ആ കമ്പി പൊട്ടി കിടക്ക.
വീട്ടിലെ അമ്മ, അമ്മമ്മ, അമ്മമ്മേൻ്റെ അമ്മ.
ഇങ്ങോട്ട് ഓടിയല്ലോ, ഇങ്ങോട്ട്.
നിങ്ങളെന്താ തോണിയോ കുറേ നേരം?
ഇഞ്ച പെരടി വേന നിങ്ങ നോക്കി നിന്നിട്ട്.
ഞാൻ ഇങ്ങോട്ട് ഞാൻ ഇത്ര എടുത്ത് നിന്നാ പോരെ. നിങ്ങളെന്താ ഗോതമ്പ് പൊടിക്കണ മില്ലിലെ മാതിരത്തെ ഒരു സഞ്ചി മാതിരത്തെ പാൻറ്റു. നിങ്ങൾക്ക് ടൈറ്റില്ലല്ലോ. ഇത് നിങ്ങളെ തന്നെയാണോ അത്?
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്തോ, ഇതൊക്കെ ഈ ഇട്ടോന്നാൽ അതിങ്ങോട്ട് തന്നാളാ.
നിങ്ങൾക്കിത് ചേരില്ല കേട്ടോ. ഇതൊരു ജാതി ATM security മാതിരി. നിങ്ങൾ പോലീസ് തന്നെയാ?
എന്താടോ സംശയം എനക്ക്?
ഒരു ലുക്കും ഇല്ല കേട്ടോ നിങ്ങൾക്ക്.
ലുക്കിലല്ല വർക്കിലാ കാര്യം. വർക്ക് ഞാൻ കാണിച്ചു തരണപ്പോ വേണോ?
വേണ്ട വേണ്ട. ഓ അല്ല, ഞാൻ ചോദിച്ചാ അത് ഞാൻ ദൂരത്താണല്ലോ. വേറെ എന്തൊരു അമ്മ, അമ്മമ്മ, അമ്മമ്മേൻ്റെ അമ്മ ഇവരൊന്നും മരിച്ചില്ലാന്ന്.
ആ ശരി. അല്ല വീട്ടിലാരൊക്കെ ഉള്ളതെന്ന് പറഞ്ഞ?
എൻ്റെ പോലെ ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ
എന്നിട്ട് രണ്ട് പെങ്ങളുണ്ട് കല്യാണം കഴിയാത്ത.
ആണോ?
ഓരോ നോക്കണം, കല്യാണം കഴിച്ചില്ല. രാവിലെ ഇങ്ങനെ ഇറങ്ങും മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ട്. മീൻ പിടിച്ച് രാവിലെ കിട്ടുമല്ലോ, രാത്രി ഇറങ്ങും. എരേനെ പിടിക്കണോ, ചൂണ്ടയൊക്കെ ഓർക്കണോ, കടലിലേക്ക് ഇടണം.
ആ
കൊത്തിയാ കൊത്തി, കിട്ടിയാ കിട്ടി.
അത് ശരി.
കഷ്ടപ്പാടാണ്.
കരല്ലേ?
ഞാൻ കരഞ്ഞോളാം. അല്ലല്ല, വല്ലാത്തൊരവസ്ഥ.
അല്ല പിന്നെ ഡെയിലി അങ്ങനെ കിട്ടുമോ? നല്ലോണം മീൻ കിട്ടുമോ?
ഡെയിലി ഒരു 4-5 കിലോ കിട്ടൂ.
4-5 കിലോ കിട്ടുമോ?
ആ കിലോനൊരു 500 റുപ്യ തോതിലാണ് ഉണ്ടാവുക.
അപ്പോൾ കിലോനപ്പോൾ അങ്ങനെ കിലോന് 500 രൂപ ലേശം. അത് ശരി. ആ
മാസം ഒരു കഷ്ടമല്ല, മാസം എല്ലാവരും ദിവസം ഒരു കഷ്ടിച്ച് 10-2000 റുപ്യ കിട്ടും.
2000 രൂപ കിട്ടും അല്ലേ? അത് ശരി. ആ
ഏറി വന്നാൽ മാസം ഒരു 10-65,000 ഉറുപ്പ്യ കിട്ടും.
ആ
65,000 ഉറുപ്പ്യ കിട്ടിയിട്ടെന്താ, 35,000 ചിലവാ.
ആ
അതിനെക്കാട്ടും വലിയ 10-65 ലക്ഷത്തിന് ചിലവാ.
എന്താ?
പെട്രോൾ അടിക്കണം, കാറിന് പെട്രോൾ അടിക്കണ്ടേ?
എന്തിന്? കാറുണ്ടോ?
പിന്നെ BMW അങ്ങനത്തെ ഒരു 3-4 ഉണ്ട്.
4 കാറുണ്ട്.
പിന്നെ 7 ബോട്ടില്ലേ, അതിന് ഡീസൽ അടിക്കണ്ടേ?
പപ്പ പപ്പ അല്ല, ബോട്ട് ടു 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 എന്ന് പറഞ്ഞാൽ പോവല്ലേ.
ആയിക്കാറാ.
ആ,
ഞാൻ ബോട്ടിലെ ഡ്രൈവറല്ല, ഞാൻ പോലീസുകാരനാ.
ഞാൻ ബോട്ടിൻ്റെ ഓണറാ, അതുകൊണ്ടാ പറയണത്.
ആ, എന്നാ പറഞ്ഞോട്.
അല്ല, ഏത് പോലീസുകാരനൊന്നും പറയാൻ വിചാരിച്ചിട്ടേ. അല്ല, ഞാൻ പറയാണ്, ചെലവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വീട്ടിൽ വയസ്സായ അമ്മയ്ക്ക് വേണ്ട മരുന്ന് കാര്യങ്ങളൊക്കെ ദിവസം എന്ന് പറഞ്ഞാൽ AC റൂമിലാണ് കിടക്കണത്.
ആര്?
4-5 AC വീടിൽ ലൈറ്റ് ഇട്ട കറണ്ടിൻ്റെ ബില്ല് എത്രയാണ് നിങ്ങൾ വിചാരം?
അമ്മമ്മ AC റൂമിലാണ് കിടക്കുന്നത്.
അമ്മമ്മയല്ല എല്ലാവരും.
അത് ശരി.
ആ, ഞാൻ ഇപ്പം മാത്രം AC അല്ലാതെ വെറുതെ മീൻ പിടിക്കാൻ പോകുമ്പോൾ പോവുള്ളൂ. ഫുൾ ടൈം AC-യിലല്ലേ. അതിനൊക്കെ കറണ്ടിൻ്റെ പൈസ നിങ്ങൾ വരുമോ? എന്താ ഇങ്ങനെ പൊട്ടൻ്റെ വയറിങ്ങനെ നിൽക്കണ്?
ഇത്രയും കഷ്ടപ്പെട്ട കുടുംബ അല്ലേ?
ആ, അങ്ങനെ ഒരു സെറ്റപ്പിൽ ആ വല്ലാത്തൊരു അവസ്ഥയിലാണ്.
അല്ലേ?
എന്താ നിങ്ങൾ?
ഇത്രയും കഷ്ടപ്പെട്ട കുടുംബ അല്ലേ? ഇങ്ങോട്ട് എനിക്കാണ് എനിക്കാണ്. ആ പാവപ്പെട്ട കുടുംബാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച പാവപ്പെട്ട കുടുംബല്ലേ.
എന്നാ ശരി സാർ, ഞാൻ പോയരേ.
പോവല്ലേ?
അല്ല, എനിക്ക് മീൻ പോകുന്നു
ആ മീൻ പോയിക്കോട്ടെ, നാളെയും പിടിക്കാലോ.
നാളെ. അല്ല, ഈ നിലാവ് എന്ന് പറഞ്ഞാൽ ഇന്ന് നിലാവത്താണ് മീൻ ഇറങ്ങുന്നെ. അപ്പൊ ആ സമയത്ത് പിടിച്ചു വെച്ചാൽ നിങ്ങൾ
അല്ല, കുറച്ചേരം കൂടി സംസാരിച്ചിരിക്കാലോ നമുക്ക്.
ആ സംസാരിക്കണം, നിങ്ങൾ നേരല്ല, നിങ്ങൾ ആകെ ഇതാണ്.
അല്ല പോവല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാലോ.
ഞാനിപ്പോ എന്ത് പറയാനാ?
അത് ഇരിക്കുന്നോ?
അതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടിപ്പോ എന്ത് കാര്യമാണ് എന്താ വെച്ചാൽ ഒന്നാമത് അതുകൊണ്ടല്ല, പുതിയ സാധനം അതാ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, ഞാൻ പറഞ്ഞോളാം. ആ ആ അത് അല്ല, അത് കാര്യം കുറച്ചും കൊടുക്ക്. അത് പഴയ സാധനമാണ്.
അല്ല, നിങ്ങൾ തമ്പുര വീണയോ?
ഇത് വീണ വീണ ആ വീണ.
വീണല്ലേ?
ആ,
ആ പഴയ ടൈപ്പ് ഉണ്ടാക്കിച്ച പുതിയ ടൈപ്പ് സാധനം
ഇതൊരു 3 കൊല്ലം പഴക്കമുണ്ടോ? 3 കൊല്ലം പഴക്കമുള്ളൂ.
മൂന്നെല്ലാം പഴക്കമുണ്ട്. ആ ശരി, നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര ദിവസമായി? എത്ര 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 മാസമായി?
ഞാനിപ്പോൾ ഇന്ന് കൊണ്ടുവന്നു. ഇന്നപ്പം എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസമാണല്ലോ നൈറ്റ്.
ആ
അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സാധനം കൊണ്ടുപോകും.
അത് ശരി, നിങ്ങൾക്ക് വായിക്കാറി എന്നാ
പിന്നെ ആ ഇതൊക്കെ വിരലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഇത് പഴയതാ സാധനം.
വിരല് മുറി, ഇത് കത്തിയല്ലോ, വീണില്ലേ?
അല്ല, അതിൻ്റെ അത് സ്ട്രിങ് വലിച്ചിട്ടേ, സ്ട്രിങ് വലിക്കുമ്പോൾ അങ്ങനെയാണല്ലോ.
ആ ശരി, തെങ്ങ് വലിച്ചിട്ടുക ഇങ്ങനെ.
തെങ്ങ് വലിച്ചിട്ടല്ലോ, സ്ട്രിങ് എന്ന് പറഞ്ഞാൽ കമ്പി. ചെങ്ങായി അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി.
ആ ശരി. ആ പോളിഷൊക്കെ ചെയ്തോ അല്ലേ?
ആ, അതാണ് അതിൻ്റെ സംഭവം.
പോളിഷ്
അങ്ങനെ ചെയ്യല്ല, അത് ഞാൻ പൊന്നുപോലെ കൊണ്ടുനടക്കുന്ന സാധനമാണത്.
അല്ല, ഞാൻ പറഞ്ഞ ഇതിൻ്റെ മോഡൽ നോക്കിക്കഴിഞ്ഞാലേ
മോഡലൊക്കെ ഞാൻ പറഞ്ഞുതരാം. മോഡലൊക്കെ പുതിയ മോഡലാ.
അല്ലേ, അതല്ല ഞാൻ തരത്തിൽ മോഡൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയ വീടാണല്ലോ.
ആ അല്ല, ആ
അവിടെ ആ ഡൈനിങ് ഹാളിൽ കയറുന്ന സമയത്ത് ഒരു വീണയൊക്കെ വെക്കുമ്പോൾ ഒരു ഹരാണല്ലോ, ആൾ കയറി വരുമ്പോൾ കാണുമ്പോൾ ഒരു രസമല്ലേ.
അതെ അതെ. ഞാൻ അല്ല, ഞാൻ വേറെ കിട്ടുമ്പോൾ കൊണ്ടുതരാം.
അപ്പോൾ മോഡലൊന്ന് നോക്കിയാൽ അല്ല, ഇതൊന്നും മോഡൽ നോക്കിയാൽ
അനക്ക് അല്ല, അനക്ക് ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ പറയുക, വണ്ടി ഇപ്പോൾ വരൂ, കൊണ്ടുപോകാനുള്ള വണ്ടി. ഇതിനായിട്ട് വേറെ വണ്ടി ഉണ്ടാവുക.
വീണ കൊണ്ടാവാൻ വേറെ വണ്ടിയാണ്,
ആ വീണ കൊണ്ടുപോകാൻ വേറെ വണ്ടി, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ വണ്ടി ഉണ്ട്.
നിങ്ങളെ കൊണ്ടുപോകാൻ വേറെ വണ്ടിയാണ്, ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാൽ പോരെ?
ആ, എന്നെ കൊണ്ടുപോകാൻ വേറെ. അത് ശരിയല്ല. ഇതെന്താ പറയുക, ഇത് കയറ്റി കഴിഞ്ഞ ഒരാൾക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല.
അല്ല, ഞാൻ നോക്കിയോ
അങ്ങനെ പ്രശ്നമുണ്ട്. ആ അല്ല അല്ല, എന്നോട് ഇപ്പം പറഞ്ഞാൽ മനസ്സിലായില്ലടോ.
എന്താ
ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന സാധനം എനിക്ക് വേറെ ആൾ തൊടാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങൾ സംഗീതപ്രേമിയല്ലേ?
സംഗീത പ്രേമിയാണ് സംഭവം, ശരിയാ.
എന്നാലും നമ്മൾക്കൊന്ന് നോക്കണേ, ഇപ്പൊ ദേഷ്യം പിടിക്കണേ. ഞാൻ നോക്കിക്കോട്ടെ.
തൊടലോ, തൊടാൻ പറ്റൂല, ഞാൻ പറഞ്ഞില്ലേ.
എന്താ അപ്പുറത്തേക്ക് നിങ്ങൾ ഫോമാക്കാണ്. ഇതാണ് നിങ്ങളെ അയ്യോ അയ്യോ, ഇതാണ് സാറേ നിങ്ങളെ തമ്പുരു.
തൊടലോ,
നിങ്ങള് നല്ല ആളാണ്. ഇന്നെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പേടിച്ചിട്ട് ഇന്നെ കാവൽ നിർത്താല്ലേ? നല്ല ചങ്കരനാ. പോയാട്ട അവിടുന്ന്.
അല്ല പോവല്ലടാ.
പോവല്ലടാന്നോ? നിങ്ങൾ വേറെ ആളെ നോക്കി പോയോട്ടോ അവിടുന്ന്.
അല്ല നാളെ രാവിലെ പോവാ. ഞാൻ ഇപ്പൊ ഏതായാലും പോയി വിടറോന്നോ? ഓനും പോയി. ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യ? ആകപ്പാടെ അത് ശരി, ഞാൻ വെച്ചിട്ട് എടുത്തില്ല കേട്ടോ. എന്നാല് ഏതൊരു 2 മണിക്കൂർ കൂടെയുള്ള മുത്തുച്ചിപ്പി വായിച്ച് കുത്തിരിക്കാം. നടുപേജ് തന്നെ വായിക്കുന്നത് കൊടുക്കട്ടെ. നടുപേജ് തന്നെ വായിക്കാം. അതാകുമ്പോൾ ഇന്നലെ വായിച്ചതിൻ്റെ പകുതി ബാക്കി വെച്ചിട്ടുള്ളൂ. ഗോപുവിൻ്റെ ഇതെവിടെ പോയി? ആ തന്നെ തന്നെ. ഗോപു മറിയയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഗോപു മറിയയുടെ വീടിൻ്റെ മതിൽ ചാടിക്കടന്നു. മതാലസയായി കിടക്കുന്ന മറിയെ കണ്ട് ഗോപു വാരി പുണർന്നു. അവരുടെ കണ്ണുകൾ കഥ പറഞ്ഞു. ഹൃദയങ്ങൾ പരസ്പരം കൈമാറി.
എന്നിട്ടോ?
ശേഷം അടുത്ത ആഴ്ച
എന്നാ പിന്നെ അടുത്ത ആഴ്ച വായിച്ചാ പോരെ ഇതിന്റെ ബാക്കി.
മതിയായിരുന്നു.
V4U, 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 V4U.